നമസ്കാരം എല്ലാവർക്കും. ഇന്ന് നമ്മൾ ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തെയും ഭാവിയെയും കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്ന ഭരണി നക്ഷത്രത്തെ നമ്മൾ കുറച്ചുകൂടി അടുത്തറിയാൻ പോവുകയാണ്. ചിലപ്പോൾ ആർക്കും അത്ര അറിയാത്ത ചില രഹസ്യങ്ങളും ഇന്ന് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞേക്കും. ഈ ഭരണി നക്ഷത്രം നമ്മുടെ രാശിചക്രത്തിൽ മേടം രാശിയുടെ ഭാഗമാണ്. കൃത്യമായി പറഞ്ഞാൽ 13 ഡിഗ്രി 20 മിനിറ്റ് മുതൽ 26 ഡിഗ്രി 40 മിനിറ്റ് വരെയാണ് ഇതിന്റെ സ്ഥാനം. ഇതിന്റെ ചിഹ്നം യോനി അഥവാ ഒരു വഞ്ചിയാണ്. ഈ ചിഹ്നങ്ങൾ സൂചിപ്പിക്കുന്നത് പുതിയ കാര്യങ്ങൾ ഉണ്ടാകുന്നതിനെയും നമ്മൾ വഹിക്കുന്ന ഭാരങ്ങളെയും ജീവിതത്തിലെ മാറ്റങ്ങളെയും ഒക്കെയാണ്. ഭരണി നക്ഷത്രത്തിന്റെ ദേവത യമനാണ്. യമൻ എന്ന് പറയുമ്പോൾ പലർക്കും മരണത്തിന്റെ ദേവനായാണ് തോന്നാറ്. എന്നാൽ അങ്ങനെയല്ല. യമൻ അച്ചടക്കത്തെയും ചിട്ടകളെയും ഒരു അവസ്ഥയിൽ നിന്ന് അടുത്തതിലേക്കുള്ള മാറ്റങ്ങളെയും ഒക്കെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഈ നക്ഷത്രത്തിന്റെ ഭരിക്കുന്ന ഗ്രഹം ശുക്രനാണ്. അതുകൊണ്ട് തന്നെ ശുക്രന്റെ സ്വാധീനത്തിൽ ഭരണി നക്ഷത്രക്കാർക്ക് കലയോടും സൗന്ദര്യത്തോടും ആഡംബരത്തോടും നല്ല ബന്ധങ്ങളോടുമൊക്കെ പ്രത്യേക താൽപ്പര്യമുണ്ടാകും. ഇനി ഭരണി നക്ഷത്രക്കാരുടെ സ്വഭാവം എങ്ങനെയാണെന്ന് നോക്കാം. ഇവർക്ക് നല്ല സർഗാത്മക കഴിവുകളുണ്ടാകും. കലാപരമായ കാര്യങ്ങളിൽ ഇവർ മുന്നിട്ട് നിൽക്കും. എന്ത് കാര്യത്തിലും ഒരു നിശ്ചയദാർഢ്യം കാണിക്കുന്നവരാണ്. കൂടാതെ നല്ല ധൈര്യശാലികളും എന്തും നേരിടാൻ കഴിയുന്നവരും പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ മടിയില്ലാത്തവരുമാണ്. വളരെ ഉത്സാഹത്തോടെയും അഭിനിവേശത്തോടെയും കാര്യങ്ങളെ സമീപിക്കുന്നവരാണ് ഇവർ. ജീവിതം മുഴുവൻ ആസ്വദിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും പ്രിയപ്പെട്ടവരോട് ഉദാരമായി പെരുമാറുന്നവരും വിശ്വസ്തരുമായിരിക്കും. ഒരു കാര്യം തുടങ്ങാൻ ഇവർക്ക് നല്ല കഴിവുണ്ട്. എന്നാൽ ചിലപ്പോൾ ഇവർക്ക് പിടിവാശി കൂടുതലായിരിക്കും. സ്വന്തം അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കും. പെട്ടെന്ന് ദേഷ്യം വരാനും അക്ഷമ കാണിക്കാനുമൊക്കെ സാധ്യതയുണ്ട്. അച്ചടക്കത്തിന്റെ കാര്യത്തിൽ ചില പ്രശ്നങ്ങളുണ്ടാവാം. ബന്ധങ്ങളിൽ ചിലപ്പോൾ അവകാശവാദങ്ങളും അസൂയയും കാണിച്ചേക്കാം. ചില സമയങ്ങളിൽ സ്വന്തം കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിച്ചു എന്നും വരാം. ഭരണി നക്ഷത്രക്കാർക്ക് വളരെ ആകർഷകമായ ഒരു വ്യക്തിത്വമുണ്ട്. ജീവിതം ആസ്വദിക്കാനും പുതിയ കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ ഇവർക്ക് അതിയായ ആഗ്രഹമുണ്ടാകും. സ്വാതന്ത്ര്യത്തെയും സ്വന്തം നിലനിൽപ്പിനെയും ഇവർ വളരെ വിലമതിക്കുന്നു. പുറമേ വളരെ ശക്തരായി തോന്നുമെങ്കിലും ഉള്ളിൽ അവർക്ക് നല്ല മാനസികമായ ആഴവും കലാപരമായ ചിന്തയുമുണ്ടാകും. ഇനി ജീവിതത്തിലെ വിവിധ വശങ്ങൾ നോക്കാം. പ്രണയബന്ധങ്ങളിലും മറ്റു ബന്ധങ്ങളിലും ഇവർ വളരെ തീവ്രവും വൈകാരികവുമാണ്. ആഴത്തിലുള്ള മാനസികവും ശാരീരികവുമായ അടുപ്പം ഇവർ തേടുന്നു. നല്ല അർപ്പണബോധമുള്ളവരായിരിക്കും. എന്നാൽ ചിലപ്പോൾ സ്വന്തം പങ്കാളിയോട് അമിതമായ അവകാശവാദം കാണിക്കാം. ഇവരുടെ ജീവിതത്തിൽ ബന്ധങ്ങൾ പലപ്പോഴും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാം. ഇവരുടെ ഈ തീവ്രമായ സ്നേഹം മനസ്സിലാക്കുന്ന ഒരാളായിരിക്കും ഇവർക്ക് ഏറ്റവും നല്ല പങ്കാളി. തൊഴിലിന്റെയും സാമ്പത്തികത്തിന്റെയും കാര്യത്തിൽ കല, സംഗീതം, ഫാഷൻ, ഡിസൈൻ, വിനോദം പോലുള്ള സൃഷ്ടിപരമായ മേഖലകളിൽ ഇവർക്ക് നന്നായി ശോഭിക്കാൻ കഴിയും. ധൈര്യവും നേതൃത്വഗുണവും ആവശ്യമുള്ള ജോലികളായ സംരംഭങ്ങൾ, മാനേജർ സ്ഥാനങ്ങൾ, ഡോക്ടർമാർ, പ്രത്യേകിച്ച് സർജറി, പോലീസ്, സൈന്യം എന്നിവയിലും ഇവർക്ക് കഴിവ് തെളിയിക്കാം. സാമ്പത്തികമായി വിജയിക്കുമെങ്കിലും പെട്ടെന്നുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ശ്രദ്ധിക്കണം. ആഡംബര ജീവിതം ആഗ്രഹിക്കുന്നവരായിരിക്കും ഇവർ. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ പൊതുവെ നല്ല ആരോഗ്യമുണ്ടായിരിക്കും. എന്നാൽ ശുക്രനുമായി ബന്ധപ്പെട്ട ചില ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പ്രത്യുത്പാദന അവയവങ്ങൾക്കും സ്ത്രീകളിൽ മുഖത്തിനും തലയ്ക്കും ചില പ്രശ്നങ്ങളുണ്ടാകാം. ഇവരുടെ തീവ്രമായ സ്വഭാവം കാരണം മാനസിക പിരിമുറുക്കം നിയന്ത്രിക്കുന്നത് വളരെ പ്രധാനമാണ്. കായികാഭ്യാസങ്ങളിലൂടെയോ കലകളിലൂടെയോ ഇവർക്ക് ശാരീരിക ഉന്മേഷം പുറത്തുവിടാൻ സാധിക്കും. ജ്യോതിഷ പ്രവചനങ്ങൾ ഓരോ വ്യക്തിയുടെയും ജാതകം വ്യത്യസ്തമായതുകൊണ്ട് ഇത് പൊതുവായ പ്രവചനങ്ങളാണ്. നിങ്ങളുടെ ജാതകം ഒരു വിദഗ്ധനെക്കൊണ്ട് പരിശോധിപ്പിക്കുന്നത് നന്നായിരിക്കും. ശുക്രനോ ചൊവ്വയോ ശക്തമാകുമ്പോഴോ ദുർബലമാകുമ്പോഴോ ഉള്ള സമയങ്ങൾ ശ്രദ്ധിക്കുക. ഭരണി നക്ഷത്രത്തിൽ വരുന്ന പൗർണമി, അമാവാസി ദിവസങ്ങൾ പുതിയ കാര്യങ്ങൾ തുടങ്ങാനും സ്വയം വിലയിരുത്താനും നല്ലതാണ്. ഈ വരുന്ന കാലയളവിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില വളർച്ചയുടെ സമയങ്ങളോ വെല്ലുവിളികളോ സർഗാത്മക കഴിവുകൾക്ക് അവസരങ്ങളോ ബന്ധങ്ങളിൽ മാറ്റങ്ങളോ തൊഴിലിൽ മുന്നേറ്റങ്ങളോ ഒക്കെ പ്രതീക്ഷിക്കാം. ചിലപ്പോൾ ക്ഷമയോടെ കാത്തിരിക്കേണ്ട സമയവും വന്നേക്കാം. ഭരണി നക്ഷത്രത്തിന്റെ ശക്തിയെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഭരണി നക്ഷത്രത്തിന്റെ മൂലമന്ത്രമായ യോം ഭ്രം ഭ്രീം ഭ്രോം സഹ ഭൗമായ നമഃ ജപിക്കുന്നത് നല്ലതാണ്. ലക്ഷ്മി ദേവിയെ പോലുള്ള ശുക്രനുമായി ബന്ധപ്പെട്ട ദേവതകളെ ആരാധിക്കാം. വെള്ള, പിങ്ക്, ചുവപ്പ് നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഗുണകരമാണ്. ഒരു ജ്യോതിഷിയുടെ ഉപദേശം തേടി വജ്രം ധരിക്കുന്നത് പരിഗണിക്കാവുന്നതാണ്. വെള്ള നിറത്തിലുള്ള വസ്തുക്കൾ, മധുര പലഹാരങ്ങൾ അല്ലെങ്കിൽ ശുക്രനുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് നല്ല ഫലം തരും. ദൈനംദിന ജീവിതത്തിൽ ചെയ്യാവുന്ന ചില കാര്യങ്ങൾ: പതിവായി കല, സംഗീതം, എഴുത്തു തുടങ്ങിയ ഹോബികളിൽ ഏർപ്പെടുക. അച്ചടക്കവും ആത്മനിയന്ത്രണവും പരിശീലിക്കുക. തീവ്രമായ വികാരങ്ങളെ വ്യായാമം പോലുള്ള ക്രിയാത്മകമായ കാര്യങ്ങളിലൂടെ പുറത്തുവിടുക. സൗന്ദര്യത്തെയും നല്ല കാര്യങ്ങളെയും അഭിനന്ദിക്കാനും നന്ദി പറയാനും പഠിക്കുക. അക്ഷമ നിയന്ത്രിക്കാൻ ശ്രദ്ധാപൂർവം പ്രവർത്തിക്കുന്നതും നല്ലതാണ്. ചുരുക്കത്തിൽ ഭരണി നക്ഷത്രം എന്നത് ശക്തിയുടെയും സർഗാത്മകതയുടെയും ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന്റെയും നക്ഷത്രമാണ്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വേദിക് ജ്യോതിഷത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഭരണി നക്ഷത്രത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ സഹായിക്കുന്ന ആർക്കെങ്കിലും പങ്കുവയ്ക്കുക. നിങ്ങളുടെ നക്ഷത്രം ഏതാണ്? താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഞങ്ങൾ അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ശ്രമിക്കാം.